ഞാൻ വിൽക്കാൻ പോയപ്പോ
ആ, അവിടെ.
ഇതാണ് ഇവിടെ പാമ്പ് മനാന്ന് പറയും, പാതിരി കുത്തുമന. കൂട്ടുകാരി, ഇത് ഞങ്ങളുടെ ഇവിടെ പല നാട്ടിൽ നിന്നും ആളുകൾ വരുന്ന സ്ഥലമാണ്.
ഇമ്മ, അവിടെ എന്താ വേണം? ആ, ഈ സ്ഥലമൊക്കെ അറിയാം ഇമ്മ, ഈ സ്ഥലമൊക്കെ അറിയാം, ഈ സ്ഥലമൊക്കെ അറിയാം. ഈ ഇത് കൂടെ
ഇതിലെ ആളുകൾ ഇങ്ങനെ വൃശ്ചിക മാസത്തിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും.
ഇത് കൂടെയാണ് എന്റെ ബസ് പോവുക. ഇത് കൂടെ.
ആ, മഴ ബസ് കൂടെ തന്നെ. ഞാൻ കുട്ടി പറയുന്ന കേട്ടില്ലേ കൂട്ടുകാരെ? അവന്റെ ബസ്, സ്കൂൾ ബസ് കൂടെ പോവുക.
ഇത് കൂടെ പോയാ ഈ സ്ഥലങ്ങൾ കാണും. പക്ഷെ ഞാൻ ഇത് കാണലില്ല കേട്ടോ. അത് കൊള്ളാം. കാഴ്ച കാണാൻ നല്ല സുഖം. ഇപ്പൊ വീടില്ലേ, വീട് ഒരു പോലാകെ. അപ്പൊ എല്ലാം നടന്നു ഈ വീടില്ലേ ഇല്ല, ഈ എന്റെ ചെവിക്കില്ലേ ഒരു എന്തോ ഒരു സാധനം കേറിക്കോ.
ആണോ?
ആ.
എപ്പോ?
ഇപ്പൊ.
ചെവി കയറിയോ?
അത് ഞാൻ ഇട്ടു.
ആ.
ഞാൻ ഇട്ടിട്ട് കളഞ്ഞു.
ആ.
അത് കൂറേനാ തോന്നുന്നു.
പഠിച്ചോനെ, കൂറെ.
പാറ്റേനാ തോന്നുന്നു. എന്താ ജീവനുണ്ട് അത്.
ഞാൻ കുട്ടിയുടെ ചെവിയിൽ പാറ്റ കയറി മക്കളെ.
പിന്നെ അങ്ങനെ കുത്തുക. അപ്പൊ ചെവിയിലല്ല, നോക്ക് ഇവിടെ.
ആണോ?
ഇവിടെ കേറി. അപ്പൊ ഞാനോ എന്തത് പറഞ്ഞിട്ട് ഞാൻ ഒറ്റ കളികളാണ്.
ഒറ്റ കളിച്ചല്ലോ കിടന്നിട്ട്.
ഇനി അത് അവിടെ ഇരുന്ന് വണ്ടി എന്താ ഇടിച്ചിട്ട് ചാവട്ടെ.
ആ, അതന്നെ.
എന്റെ ചെവിക്ക് കേറിക്ക.
ആ, അതന്നെ.
എന്റെ ചെവിയിൽ കയറിയിട്ട് അത് എന്റെ ചെവിയിൽ നിന്ന് കടിക്കും. എനിക്ക് പേടി. അതുകൊണ്ടാണ് അതിനടുത്ത് കളി. എനിക്ക് പേടിയാണ്.
ആണോ?
ആ അതൊരുപ്പാനെ ഞാൻ അപ്പളും കാണലുണ്ട്. അപ്പൊ ഞാൻ അതൊരുപ്പാ.
അതിർപ്പന്റെ അവിടെ ആരുമില്ല, അതിർപ്പന്നെ.
ഞാൻ അതൊരുപ്പാനെ കാണലുണ്ട്. ഒരാളുണ്ട് കണ്ടോ, സാധനം പിടിക്കാൻ പോയിട്ട്. അതൊരുപ്പാനെ ഞാൻ കാണലുണ്ട്. അത് ഇവിടുന്ന് അറിയോ? അതൊരുപ്പ അങ്ങനല്ലേ, ഞാൻ അവിടെ സ്കൂൾ വണ്ടി അതൊരുപ്പാനെ കടയ്ക്ക് അവിടെ വരലുണ്ട്. അതൊരുപ്പാന്റെ കടയ്ക്ക് ഇങ്ങനെ വരിക കേട്ടോ. അപ്പൊ അതൊരുപ്പാനെ അവിടെ, അതൊരുപ്പാ ഞാൻ എപ്പോഴും അതൊരുപ്പാൻ.
ആണോ?
അപ്പൊ അതൊരുപ്പ ഇന്നലെ ഒരു ദിവസം കേട്ടുട്ടോ.
ആ.
അപ്പൊ
നേരെ.
ഞാൻ കണ്ടു. എന്നിട്ട് അതൊരുപ്പ നോക്കി.
ആ, നോക്കിയില്ലേ?
ആ, ഞാൻ അതൊരു അങ്ങനെ.
ആണോ?
ഇരിക്ക. ഇപ്പൊ അതൊരുപ്പാക്ക് മനസ്സിലായി.
ആ.
അതൊരുപ്പ.